ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കോതമംഗലത്തുള്ള കുറച്ച് സ്ഥലങ്ങളാണ് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. നമ്മളിന്ന് പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് പൂയംകുട്ടി, കുട്ടമ്പുഴ, ആനക്കയ ഭാഗമൊക്കെ കേട്ടോ. സ്ഥലങ്ങൾ കണ്ടിട്ടുള്ളവരായാലും സ്ഥലങ്ങൾ കാണാത്തവരായാലും നമ്മുടെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് താഴ്മയായി അഭ്യർത്ഥിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കുന്നു. Welcome to Chathans Route. കോതമംഗലത്ത് നിന്നും ചേലാട് വഴി വരുമ്പോൾ എട്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ മാത്രം മാറി പുന്നക്കാട് എന്ന് പറയുന്ന സ്ഥലമാണത്. ഇതിന് ഇടത്തോട്ടുള്ള സ്ഥലത്തേക്കാണ് പൂയംകുട്ടി കുട്ടമ്പുഴ ഭാഗത്തേക്ക് പോകുന്നത്. വലത്തോട്ട് പോകുന്നതെന്ന് പറയുമ്പോൾ ഇഞ്ചത്തൊട്ടി, നേര്യമംഗലം, മൂന്നാർ ഭാഗത്തേക്ക് പോകുന്ന വഴിയാണത്. അപ്പം നമ്മൾ പോകുന്നത് പൂയംകുട്ടി കുട്ടമ്പുഴ പോകുന്ന വഴിയിലേക്കാണ്. പുന്നേക്കാട് ഈ വീടുകളും കാര്യങ്ങളും കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കാട്ടുവഴിയിലേക്കും കയറുവാണ്. ആനകളൊക്കെ ഉള്ള നല്ല അടിപൊളി കാട്ടുവഴിയാണ് കേട്ടോ. അല്ലെങ്കിൽ കാട്ടുവഴി എന്ന് പറയാൻ കാരണം അപ്പുറം ഇപ്പുറം നല്ല കാടാണ്. നടക്കിക്കടെ എപ്പോഴും വണ്ടികളൊക്കെ പോകുന്നുണ്ടെങ്കിലും ആനകളൊക്കെ മിക്കപ്പോഴും ക്രോസ് ചെയ്യണ വഴിയാണത്. പകൽ സമയത്ത് കാറിലോ ബൈക്കിലൊക്കെ പോകാൻ നല്ല രസമാണ്. പക്ഷേ രാത്രി പോകുമ്പോൾ നമ്മൾ ബൈക്ക് പോകാണ്ടിരിക്കുന്നതാണ് നല്ലത്. ബൈക്കിൽ ഒത്തിരി ലേറ്റായിട്ട് പോകുമ്പോൾ നമുക്ക് ചിലപ്പോൾ കുറച്ച് അധികം പേടി വരാം. കാറിലാണെങ്കിൽ പിന്നെ കുറച്ചൊക്കെ പേടിച്ചാൽ മതി. ആനകളാണ് ഒരുപാട് ക്രോസ് ചെയ്യണത്. മിക്കപ്പോഴും ഇവിടെ ആന ക്രോസിങ് ഉണ്ടാവാറുണ്ട്. എലിഫന്റ് ക്രോസിങ് മെയിൻ ഏരിയ ആണ്. ഈ ഏറുമാടത്തിൽ നിന്ന് ആനകളെയൊക്കെ വീക്ഷിക്കാൻ പറ്റിയ ഏറുമാടം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം അത് അതിനകത്ത് കയറാൻ പറ്റില്ല. അത് ഈ പറയുന്ന പോലെ വെയിലും മഴയൊക്കെ കൊണ്ട് ആകെ അലമ്പായിട്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഈ വഴി ഇങ്ങനെ ട്രാവൽ ചെയ്ത് പോകുമ്പോൾ നമ്മൾ പലപ്പോഴും ചിന്തിച്ചിരുന്നു എപ്പോഴെങ്കിലും ആനേനെ കാണുമോ എന്നുള്ളത്. അപ്പുറം ഇപ്പുറം എപ്പോഴും ഈ പറയുന്ന ആന ഇറങ്ങുന്ന സ്ഥലമാണെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് മിക്കപ്പോഴും ആന ഇറങ്ങാറുണ്ട്. ഇത് ഫോറസ്റ്റ് ഏരിയ ആണ്. യാതൊരു കാരണവശാലും ഫോറസ്റ്റിലേക്ക് നമുക്ക് പെർമിഷൻ കൂടാതെ കയറാൻ പറ്റില്ല. അവർ പിടിച്ചു കഴിഞ്ഞാൽ പണി വാലമ്പളത്തിൽ കിട്ടും, അത്രേ ഉള്ളൂ, വേറെ വിഷയമൊന്നുമില്ല. ഇവിടുത്തെ റോഡിലെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എപ്പോഴും പെട്ടെന്ന് വളവുണ്ട്. ഒരു മൂന്നാല് കിലോമീറ്റർ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് വളവുകൾ വരും. അപ്പോൾ സൂക്ഷിച്ച് പതിയെ മാത്രമേ വണ്ടി ഓടിക്കാമുള്ളൂ. ഏത് നിമിഷം വണ്ടികൾ ചിലപ്പോൾ ഓവർടേക്ക് ചെയ്ത് വരാം. അതല്ലാതെ ബൈക്കിൻ്റെ കൺട്രോളിൽ കാറിൻ്റെ കൺട്രോളൊക്കെ പോകാം. നമ്മൾ സ്പീഡിൽ പോകുമ്പോൾ വളവ് കാണാണ്ടിരിക്കുമ്പോൾ. അപ്പോൾ സൂക്ഷിച്ച് കണ്ട് വണ്ടി ഓടിക്കുക. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള സ്വിറ്റ്സർലൻഡ് ഓഫ് കേരള എന്ന് പറയുന്ന സ്പോട്ടാണിത്. നമ്മുടെ സ്വന്തം തട്ടേക്കാടാണിത്. നമ്മളിവിടെ ഇറങ്ങണില്ല, ജസ്റ്റ് ഇവിടെ വന്ന് കണ്ടിട്ട് പോകാമെന്ന് ഓർത്തു. നമ്മൾ ഈ വഴിയെ പോകുന്നതുകൊണ്ട് നമ്മൾ ജസ്റ്റ് കാണിച്ചു തരാമെന്നുള്ള രീതിയിലാണ് ഷൂട്ട് ചെയ്തത്. ഇതാണ് നമ്മുടെ സ്വിറ്റ്സർലൻഡ് ഓഫ് കേരള എന്ന് പറയുന്ന നമ്മുടെ സ്വന്തം തട്ടേക്കാട്. ഒരുപാട് പേരാണ് ആ റീലുകളിൽ ഫേമസ് ആയതിനു ശേഷം ഈ സ്ഥലത്തേക്ക് വരുന്നത്. ഈ പറയുന്ന വീക്കെൻഡ് ആണെങ്കിൽ ആ ദിവസങ്ങളിലൊക്കെ ആകുമ്പോൾ ഇവിടെ നല്ല രീതിയിൽ തിരക്കുണ്ടാവാറുണ്ട്. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ വരിക. ഈ കോതമംഗലത്ത് നിന്ന് ട്വൻറ്റി മിനിറ്റ്സ് ഡ്രൈവ് മാത്രമേ ഉള്ളൂ നമ്മുടെ തട്ടേക്കാടിലേക്ക്. തട്ടേക്കാട് പാലത്തിൻ്റെ തൊട്ട് മുമ്പ് ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് നമ്മുടെ ഈ സ്പോട്ടുള്ളത്.
ഇവിടെ ചെറിയ തട്ടുകട അല്ലെങ്കിൽ ചെറിയൊരു പെട്ടിക്കടയൊക്കെ ഉണ്ട്. അവിടെ അത്യാവശ്യം നമുക്ക് കഴിക്കാനും കുടിക്കാനുള്ള സാധനങ്ങൾ കിട്ടും. ഇപ്പോൾ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള ഫുഡ് കൊണ്ടുവരാനൊക്കെ ആണെങ്കിൽ ഫുഡ് നിങ്ങൾ പുറത്തുനിന്ന് കൊണ്ടുവരിക നല്ലതാണ്. എന്നിട്ട് ഇവിടെ വേസ്റ്റൊന്നും ഇടാണ്ടിരിക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ സറൗണ്ടിങ്സ് ക്ലീൻ ആക്കി ഇടുക എന്നുള്ളത് നമ്മുടെ പൂർണ്ണ ഉത്തരവാദിത്തമാണ്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇതാണ് തട്ടേക്കാട് പാലം. തട്ടേക്കാട് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പാലം പത്ത് പതിനഞ്ച് വർഷം, പതിനഞ്ചാണോ ഇരുപതാണോ, ആ ഒരു പതിനഞ്ച് വർഷമൊക്കെ പഴക്കമുള്ളൂ. അതിന് മുമ്പ് ഇവിടെ ജങ്കാറായിരുന്നു. ഇപ്പുറ കരയിൽ നിന്ന് അപ്പുറ കരയിലേക്ക് ജങ്കാറിൽ നമ്മൾ ബസ്സായാലും കാറാണെങ്കിലും വണ്ടിയാണെങ്കിലും നടന്നാണെങ്കിലും പോകുന്നവർ ആ ജങ്കാറിലാണ് കയറി പോകാറ്. ഒരു പതിനഞ്ച് വർഷം മുമ്പ്, എനിക്ക് കൃത്യമായിട്ട് ഡേറ്റ് ഓർമ്മയില്ല, ആ സമയത്ത് ഈ പാലം ഇവിടെ വരികയും പിന്നീട് ഇവിടെയുള്ള ഈ പൂയംകുട്ടി കുട്ടമ്പുഴ ഭാഗത്തുള്ള ആൾക്കാർക്ക് സുഗമമായി ട്രാവൽ ചെയ്യാനുള്ള അവസരം ഉണ്ടാവുകയാണ് ചെയ്തത്. അതിനു മുമ്പ് ഇവർ ജങ്കാറിലായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒരാൾക്ക് ഇപ്പുറം കടക്കുക അല്ലെങ്കിൽ കോതമംഗലം വരിക എന്ന് പറഞ്ഞത് എപ്പോഴും എപ്പോഴും ജങ്കാർ കാര്യമുണ്ട്, എപ്പോഴും ഉണ്ടെങ്കിലും ഈ പറയുന്ന പോലെ പാലമില്ലാത്തത് വലിയൊരു കുറവ് തന്നെയായിരുന്നു. നമ്മളിത് കഴിഞ്ഞിട്ട് പോകുന്നത് പൂയംകുട്ടി ഭാഗത്തേക്കാണ്. പൂയംകുട്ടി ഇപ്പം നിങ്ങൾക്ക് കുറേ പേർക്ക് അറിയായിരിക്കും, നമ്മുടെ ലാലേട്ടൻ്റെ സിനിമകളായിട്ടുള്ള പുലിമുരുകനും ശിക്കാറൊക്കെ പിടിച്ചത് ആ സ്പോട്ടിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പക്ഷി സങ്കേതമായിട്ടുള്ള തട്ടേക്കാട് പക്ഷി സങ്കേതമാണത്. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ഇവിടെ വന്നൊന്ന് എക്സ്പ്ലോർ ചെയ്യുക. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ റോഡുകൾ ഭയങ്കര രസമാണ്. റോഡുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ പറ്റിയ അല്ലെങ്കിൽ ടൂറിസ്റ്റുകളൊക്കെ സ്പോട്ടായതുകൊണ്ട് നമ്മൾ ഏറ്റവും നന്നായിട്ട് ഇടേണ്ട, ഏറ്റവും ആദ്യം നന്നായിട്ട് ഇടേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ റോഡുകളാണ്. റോഡുകൾ ക്ലീനാക്കുമ്പോൾ തന്നെ ആൾക്കാർക്ക് പകുതി ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. അപ്പോൾ ഇവിടുത്തെ റോഡുകളെന്ന് പറയുന്നത് വൺ ഓഫ് the best തന്നെയാണ്. അടിപൊളിയായിട്ട് ഒരു അട്ട പോലും ഇല്ലാത്ത നല്ല അടിപൊളി റോഡാണ് ഈ ഭാഗത്തുള്ളത്. നമ്മളെ ഫ്രണ്ടിൽ കാണുന്ന മല കണ്ടോ? മല കാണുമ്പോൾ കുറച്ച് പൊക്കമുള്ളൂ എന്ന് കുറച്ച് പേർക്കെങ്കിലും തോന്നുമെങ്കിലും ഒരുപാട് ഹൈറ്റിലാണ് ആ മല ഉള്ളത്. നല്ല പൊക്കമുള്ള മലയാണത്. ഈ ജോലിഭാരം കൂടുതലുള്ളവരോ കൊച്ചി പോലത്തെ മെട്രോ സിറ്റികളിൽ ജീവിക്കുന്ന ആൾക്കാർക്കോ അവർ ചൂസ് ചെയ്യുന്ന ഏറ്റവും ആദ്യം ചൂസ് ചെയ്യുന്ന സ്ഥലമാണ് ഈ മൂന്നാറൊക്കെ പോലത്തെ സ്ഥലം. അപ്പം മൂന്നാർ പോലത്തെ സ്ഥലങ്ങളിലെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന സ്ഥലമാണ് ഹൈറേഞ്ചിൻ്റെ കവാടമായ കോതമംഗലം എന്ന് പറയുന്ന നമ്മുടെ ഈ സ്ഥലം. ഈ വഴി ട്രാവൽ ചെയ്യുന്നവരൊക്കെ എങ്ങനെ വന്നാലും നിർത്തി ഈ പള്ളി കാണാൻ വേണ്ടിയിട്ട് വണ്ടി സൈഡാക്കി ഒതുക്കി നിർത്തിയിട്ടേ പോവുള്ളൂ. കാരണം അതുപോലെ ഭംഗിയാണ് ഈ പള്ളി കാണാൻ. നമ്മളിപ്പോൾ കുട്ടമ്പുഴ എത്തി. കുട്ടമ്പുഴയിൽ നിന്ന് വലത്തോട്ടൊരു ചെറിയൊരു വഴിയുണ്ടോ, ആ ഭാഗത്തേക്കാണ് മാമലക്കണ്ടത്തിനൊക്കെ പോകുന്ന വഴിയാണ്. മാമലക്കണ്ടം, പിണറുക്കൊടി, ഉരുളൻതണ്ണി, മൂന്നാർ, അടിമാലി ഭാഗത്തേക്ക് പോകുന്ന വഴിയാണത്.
നമ്മൾ വലത്തേക്ക് പോകാതെ നമ്മൾ നേരെ തന്നെയാണ് പോകുന്നത്. നമ്മൾ ആനക്കയം പൂയംകുട്ടി കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. ഇതാണ് വളരെ പ്രശസ്തമായ കുട്ടമ്പുഴ പാലം. വീതി കുറവാട്ടോ ഈ പാലത്തിന്, ആ ഒരു പ്രശ്നമുണ്ട്. ഓപ്പോസിറ്റ് ഇപ്പോൾ ഒരു ബസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് സൈഡ് കൊടുക്കാൻ പറ്റില്ല. അതുപോലെ ചെറിയ രീതിയിൽ, ചെറിയ രീതിയിൽ എന്നല്ല, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വീതി കുറഞ്ഞൊരു പാലമാണ്. ഈ വലത്തോട്ടാണ് പൂയംകുട്ടിക്ക് പോണത്, നേരെ ആനക്കയം. അപ്പം നമുക്ക് ആനക്കയം കണ്ടിട്ട് പൂയംകുട്ടിക്ക് പോകാം.
നിറയെ റംബൂട്ടാൻ തോട്ടങ്ങളും നിറഞ്ഞ വഴിയിലൂടെ.
ഈ ഫ്രണ്ടിൽ കാണുന്ന പുഴയാണ് ആനക്കയം പുഴ. ആനക്കയം പുഴയ്ക്ക് ഒരുപാട് പ്രത്യേകതകളും ഒരുപാട് അപകടവും നിറഞ്ഞിരിക്കുന്ന ഒരു പുഴയാണത്. അറിയാൻ പാടില്ലാത്തവരൊന്നും ഈ പുഴയിലേക്ക് ഇറങ്ങാണ്ടിരിക്കുക. ഇറങ്ങാണ്ടിരിക്കുക തന്നെയാണ് ഏറ്റവും ബെറ്റർ. ഇവിടെ വന്ന് പ്രകൃതി ഭംഗി ആസ്വദിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഒരുപാട് അപകടങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ള പുഴയാട്ടോ അവിടെ. അപ്പം നിങ്ങൾ ഇറങ്ങാണ്ടിരിക്കുക, ഇവിടെ സ്ഥലങ്ങളൊക്കെ കാണുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമ്മളവിടെ വന്നപ്പോൾ ചെറിയ രീതിയിൽ ചാറ്റമഴ ഉണ്ടായിരുന്നു. അപ്പോൾ മഴയത്താണ് നമ്മളിവിടെ വന്നത്. നല്ല രസമാണ് കേട്ടോ ഇവിടെ കാണാൻ എന്നൊക്കെ പറയുമ്പോൾ എന്താ പറയുക, നല്ല ഭംഗിയാണ് നമുക്ക്. ആയി പൊളി ചെളി, ഞാൻ പറഞ്ഞില്ലേ മഴ കാരണമുള്ള ചെളിയാണത്. അപ്പോൾ സൂക്ഷിക്കുക, തെന്നി വീഴാണ്ടൊക്കെ ഇരിക്കണമെങ്കിൽ നമ്മൾ സൂക്ഷിച്ച് നടക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. അവധി സമയങ്ങളിലൊക്കെ സ്ഥലം കാണാൻ വേണ്ടിയിട്ട് കുറേ പേര് വരുന്നുണ്ട്. അപ്പം നമ്മൾ വരുമ്പോൾ സൂക്ഷിക്കുക, ഇവിടെ ആന വരുന്ന സ്പോട്ട് തന്നെയാണ് ഈ കാണുന്നത്. വലതുവശത്ത് ഫെൻസിങ് കെട്ടിയിട്ടുണ്ട്. ആ കമ്പിവേലിയുടെ അടുത്ത് തന്നെ ഫെൻസിങ് ഉണ്ട്. ഫ്രണ്ടിൽ കാണുന്നതൊക്കെ ഫെൻസിങ് ആണ്. അപ്പോൾ നമ്മൾ ഇവിടെ വരുമ്പോൾ ഇവിടെ ആനയുടെ അയ്യേര് കളിയാണ്. ഒരു സമയം രാത്രി ഒരു ആറു മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏഴ് മണിയൊക്കെ ആകുമ്പോൾ നല്ല രീതിയിൽ ആന ഇറങ്ങുന്ന സ്ഥലമാണ്. ഈ വലതുവശത്ത് കാണുന്ന റിസോർട്ടാണ്. നമുക്കിവിടെ താമസിക്കാൻ നേരത്തെ മുൻകൂട്ടി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ താമസിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഇവിടെ ഒന്ന് രണ്ട് റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതേ റിസോർട്ടിൻ്റെ കോൺടാക്റ്റൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് ഒരുപാട് മണലുകൾ ഇത് അങ്ങോട്ട് കയറിയിരുന്നു. അങ്ങനെ കുറേ മണൽ കയറി ഒരു കടൽ തീരം പോലെ, അല്ലെങ്കിൽ കടൽ തീരം എന്നല്ല പറയുക, ഒരു ഒരു സെറ്റപ്പായിട്ടുള്ള ഒരു വാലി പോലെയൊക്കെ ഒരു ആയ ഒരു സ്ഥലമാണ് ഈ ആനക്കയം എന്ന് പറയുന്നത്. നല്ല രീതിയിൽ തന്നെ എന്താ പറയുക, ആൾക്കാർക്ക് അവിടെ വന്ന് ഫുഡൊക്കെ കഴിക്കാം, അല്ലെങ്കിൽ ഫാമിലിയായിട്ടൊക്കെ വരുമ്പോഴാണെങ്കിൽ എൻജോയ് ചെയ്യാൻ പാകത്തിനുള്ള നല്ലൊരു സ്ഥലം തന്നെയാണ്. കുറച്ച് നേരം ഇരുന്ന് വർത്താനമൊക്കെ പറയാൻ, കപ്പിളൊക്കെ ആയിട്ട് വന്നിരിക്കാനൊക്കെ പറ്റിയ നല്ലൊരു സ്പോട്ട് തന്നെയാണ് ഈ ആനക്കയം. മാക്സിമം വെള്ളത്തിലേക്ക് ഇറങ്ങാണ്ടിരിക്കുക. നമുക്ക് നീന്തൽ അറിയാമെന്ന് പറഞ്ഞാലും നല്ല രീതിയിൽ ആഴമുള്ളൊരു സ്ഥലമാണിത്. എത്രയോ ആനകൾക്ക് പോലും ഇവിടെ നീന്താൻ, I mean ഇറങ്ങി നിൽക്കാൻ പറ്റില്ല. ആനകളെന്ന് പറയുമ്പോൾ നല്ല പൊക്കമാകുമ്പോൾ നമ്മൾ വിചാരിക്കും ആനകൾക്കൊക്കെ നിൽക്കാൻ പറ്റുമെന്ന്. പക്ഷേ ആനകൾക്ക് പോലും നിൽക്കാൻ പറ്റാത്തൊരു സ്ഥലമാണത്. അത് കഴിഞ്ഞ് നമ്മൾ ഇച്ചിരി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തിരിച്ച് കുട്ടമ്പുഴ കവലയ്ക്ക് വന്നു. കുട്ടമ്പുഴ കവലയ്ക്ക് നിന്ന് ഹോട്ടൽ അശോകിൽ നിന്നാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോണത്.
എനിക്ക് നമ്മുടെ കൂടെ വന്നവർക്ക് നല്ല രീതിയിൽ വിശപ്പുണ്ടായിരുന്നു. അപ്പം നമുക്കിവിടെ എന്നാ കഴിക്കാനുള്ളതെന്ന് ആദ്യം നോക്കാം. വന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം. നമ്മൾ ഈ ഹോട്ടലിൽ എടുക്കാൻ കാരണം അല്ലെങ്കിൽ ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ കാരണം ദാ ഈ ഒരു വ്യൂ ആണ്. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ആ പുഴയൊക്കെ കണ്ടുകൊണ്ടിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഹോട്ടലാണ് ഈ ഭാഗത്തുള്ളത്. ഈ പുഴയുണ്ടല്ലോ, രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ കാണുമായിരുന്നു. എൻ്റെ പൊന്നടാവേ, നല്ല രീതിയിൽ വെള്ളം കയറി, ഹോട്ടലിലൊക്കെ വെള്ളം കയറി ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഈ ഭാഗത്തൊക്കെ ആയാലും. ഇതേ കോടയൊക്കെ ഉണ്ടോ, നല്ല അടിപൊളി കോടയൊക്കെ എപ്പോഴും നിൽക്കുന്ന സ്ഥലമാണിത്. നമ്മൾ ഓർഡർ ചെയ്തത് പൊറോട്ടയും മുട്ടക്കറിയായിരുന്നു. നല്ല ചൂടുള്ള പൊറോട്ടയും നല്ല സൂപ്പർ മുട്ടക്കറിയായിരുന്നു. നമ്മളത് കഴിച്ചിട്ട് നേരെ നമ്മൾ പൂയംകുട്ടിക്ക് തിരിച്ചു.